കണ്ണൂർ ജില്ലയിൽ നിന്നും വയനാട്ടിലേക്കുള്ള ചുരമില്ലാ പാത നിർമ്മാണം പരിഗണനയിൽ ഇല്ലെന്ന് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നിയമസഭാ സമ്മേളനത്തിൽ സണ്ണി ജോസഫ് എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. വയനാട്, കണ്ണൂർ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് രണ്ട് ചുരം റോഡുകളാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് റോഡുകളും പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങളാൽ ഗതാഗതം മുടങ്ങാറുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നാൽപ്പത്തഞ്ച് വർഷം മുൻപേ കൊട്ടിയൂർ അമ്പായത്തോട്ടിൽ നിന്നും വയനാട്ടിലെ തലപ്പുഴ നാൽപ്പത്തിനാലാം മൈലിലേക്ക് ഒരു ചുരം രഹിത പാത കണ്ടെത്തിയത്. ഈ റോഡിന് അനുമതി ലഭിക്കുകയും റോഡ് നിർമ്മിക്കുകയും വാഹന ഗതാഗതം നടത്തുകയും ചെയ്തിരുന്നു. റോഡ് നിർമ്മിക്കാനുള്ള സ്ഥലം കൊട്ടിയൂർ പഞ്ചായത്തിന് ലീസിന് നൽകുകയും ചെയ്തു. എന്നാൽ വനം വകുപ്പ് ലീസ് വാങ്ങുന്നത് ഏകപക്ഷീയമായി അവസാനിപ്പിക്കുകയും റോഡ് ഗതാഗതം തടയുകയും ചെയ്യുകയായിരുന്നു. ഈ റോഡ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി വർഷങ്ങളായി ജനകീയ സംഘടനകളും ജനപ്രതിനിധികളും സമരങ്ങളും നിവേദനങ്ങളും നൽകി വരികയായിരുന്നു. ഇതിനിടയിലാണ് മന്ത്രിയുടെ പ്രതികരണമുണ്ടായത്. റോഡ് പരിഗണനയിൽ ഇല്ലെന്ന മന്ത്രിയുടെ പ്രസ്താവനക്കെതിരെ കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകവും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷാജി പൊട്ടയിലും HIVISION ന്യൂസിനോട് പ്രതികരിച്ചു.
അമ്പായത്തോട് നാൽപ്പത്തിനാലാം മൈൽ റോഡുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ഒരു ഒരു വാർത്ത കണ്ടു, പേപ്പറിൽ വന്നു. എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷം ഭരണസമിതിയിലുണ്ടായിരുന്നു, ഇപ്പോൾ ഏകദേശം നാല് വർഷമാകാൻ പോകുന്നു. കഴിഞ്ഞ ഭരണസമിതിയിൽ വന്നപ്പോൾ തൊട്ട് ഈ അമ്പായത്തോട് നാൽപ്പത്തിനാലാം മൈൽ ചുരമില്ലാത്ത പാതയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി നിവേദനങ്ങളും കഴിഞ്ഞ പ്രാവശ്യം മുഖ്യമന്ത്രി അടക്കമുള്ളവരെയും അതുപോലെ തന്നെ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രി അടക്കം വിവിധ മന്ത്രിമാരെ എല്ലാം കാണുകയും നേരിട്ട് കാണുകയും നിവേദനങ്ങൾ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷവും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഈ ഭരണസമിതി ഒറ്റക്കെട്ടായിട്ട് ഇതിന് പിന്നാലെ സഞ്ചരിക്കുകയും ഒട്ടനവധി പ്രമേയങ്ങളും നിവേദനങ്ങളും ഒക്കെ കൊടുക്കുകയും ഇതിൻ്റെ സാധ്യതകൾ സാധ്യതകളെക്കുറിച്ചെല്ലാം പഠിക്കാൻ വേണ്ടി ഒരു ഒരു കമ്മിറ്റി തന്നെ ഉണ്ടാക്കി അതിൻ്റെ പിന്നാലെ പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മിനിങ്ങാന്നത്തെ പേപ്പറിൽ, ഇന്നലത്തെ പേപ്പറിൽ വന്ന വാർത്ത ഒറ്റയടിക്ക് ഇതിനൊരു സാധ്യതയുമില്ലെന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇത് പുനർപരിശോധിക്കേണ്ടതാണ്. ഒരിക്കലും ഇത് നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച്, ഈ കൊട്ടിയൂരുകാർക്ക് മാത്രമല്ല, കണ്ണൂരിൽ നിന്ന് മുതലുള്ള ജനങ്ങൾക്ക് വയനാട്ടിലേക്കും അതുപോലെ തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും ഒക്കെ ചുരമില്ലാതെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു പാതയാണത്. പണ്ട് കാലത്ത് ഈ പറഞ്ഞ പോലെ പഞ്ചായത്തിന് ലീസിന് കിട്ടിയിട്ടുള്ളതാണ്. ആ ലീസിന് ഉണ്ടായിരുന്ന കാലത്ത് റോഡുണ്ടായിരുന്നു. ആ റോഡ് പിൽക്കാലത്ത് ആ ലീസ് നിലനിർത്താൻ കഴിഞ്ഞില്ലെന്നുള്ളതൊരു കാര്യമാണ്. എന്നാലും ആ റോഡ് കുറച്ച് കാടുകളെല്ലാം കയറി മൂടിപ്പോയ ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. എന്തായാലും നമുക്ക് അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ചുരംരഹിത പാത കൂടി നമ്മുടെ ഇവിടെ വൈശാഖ മഹോത്സവം നമുക്കറിയാം, നമ്മുടെ ഇതുപോലെ തിരക്ക് നടക്കുന്ന ഒരു ഉത്സവം കൂടി നടക്കുന്നതാണ്. ഈ ഉത്സവത്തിനും കൂടി ഈ റോഡ് എപ്പോഴും ഗുണകരമാകും. ഇതൊരു വലിയ ആശ്വാസമാകും ഈ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക്. ഈ നാട്ടിൽ മാത്രമല്ല, മറ്റ് പല സ്ഥലങ്ങളിലുള്ള ജനങ്ങൾക്കും ഇതുവഴി കടന്നു പോകാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയാണ് ഇത്രയധികം ജനപ്രതിനിധികൾ, എം എൽ എയും എം പിയും അതുപോലെ തന്നെ ഏഹ്, കഴിഞ്ഞ കാലത്തെ മിനിസ്റ്റർ അടക്കമുള്ളവർ അതിനൊരു സാധ്യതകളെക്കുറിച്ച് പറഞ്ഞെങ്കിലും അതിപ്പോൾ ഒറ്റയടിക്ക് ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് ഏഹ്, മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് പുനർപരിശോധിക്കണം.
നാട്ടുകാരുടെ ആ, വളരെ കാലമായുള്ളൊരു ആ, ആഗ്രഹവും ആവശ്യവുമാണ് ഏ, ചുരം രഹിത പാത വയനാട്ടിലേക്കെന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കാണുകയുണ്ടായി ആ, സർക്കാരിൻ്റെ പരിഗണനയിലില്ല എന്ന്. പക്ഷേ ആ, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ആ, വ- വയനാട്ടിലേക്ക് ഒക്കെ മട്ടന്നൂർ എയർപോർട്ടിൻ്റെ പ്രാധാന്യമടക്കം വളരെ ഏറെ പ്രാധാന്യമുള്ള റോഡാണ് ചുരം രഹിത പാത. അത് യാഥാർത്ഥ്യമാകേണ്ടത് നാടിൻ്റെ ആ, വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ഇനിയും എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും. ആ, എത്ര ആരെയൊക്കെ സ്വാധീനിച്ചിട്ടായാലും അത് കൊണ്ടുവരാൻ തന്നെയുള്ള ശ്രമത്തിൽ തന്നെയാണ് ആ, ഈ നാട്ടിലെ ജനങ്ങളുള്ളത്.
തലപ്പുഴ നാൽപ്പത്തിനാലാം മൈൽ റോഡ് നിർമ്മിച്ചാൽ ചുരം ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള സുരക്ഷിത പാതയായി ഇത് രേഖപ്പെടുത്തും. പാത പരിഗണനയിൽ ഇല്ലെന്ന സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് ജനകീയ സമിതികളുടെയും നാട്ടുകാരുടെയും നീക്കം. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.